6 മാസം 4 മാസം ഖുർആനില്ല.
എന്ത് യോഗ്യത ഉണ്ടായെന്നാണ് 5 മാസം ഓഗസ്റ്റ് 20-ാം തീയതി ഇതുവരെ അച്ഛൻ പറയുന്നില്ല.
എനിക്ക് എന്റെ അധികാരികൾ പറഞ്ഞ പോലെ ചെയ്യാൻ.
അത് മോണിറ്ററിംഗ്.
ഞങ്ങളുടെ അധികാരികൾ പറയുന്നത്
അധികാരികളാരെങ്കിലും യൂണിറ്റ് എടുത്തരുതെന്ന് പറയണ്ട.
നിങ്ങളുടെ അധികാരിയൊക്കെ ഇവിടെ വീട്ടിൽ. ഇവിടെ ഞങ്ങളുടെ അധികാരികളെ ഞങ്ങൾ തീരുമാനിച്ചോളാം. ഇവിടെ ഞങ്ങൾ തീരുമാനിക്കാം. ഇയാളിവിടെ കൂടുതൽ തീരുമാനിച്ചാൽ ഉണ്ടാക്കാൻ നിൽക്കണ്ട.
വന്നിട്ട് ഇടവയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
5 മാസം വെറുതെ ഇരുന്നുകൊണ്ട് ഇപ്പൊ ഉണ്ടാക്കാൻ നടക്കണം.
അച്ഛൻ ചെയ്തിരിക്കുന്ന മൊത്തം ഞങ്ങളതിന് പ്രതികരിക്കുന്നില്ല. ഞങ്ങളൊരു വഴക്കുണ്ടാക്കാൻ വന്നതല്ല. അച്ഛൻ ഇവിടെ കുർബാനയല്ല.
മാത്രമല്ല ഇവിടെ ഇരിക്കാൻ വേണ്ട.
അതുകൊണ്ട് കാരണം ഇവിടെ 1200 അവരുടെ ഒരു കാര്യത്തിൽ എത്ര പേര് മരിച്ച അച്ഛൻ ഒരാൾക്ക് വേണ്ടി ഒരു കുർബാന ഈ 5 മാസം ഞങ്ങളുടെ കാരണന്മാരല്ലേ മരിച്ചത്, ഞങ്ങളുടെ സഹോദരങ്ങളല്ലേ മരിച്ചത്.
സ്ഥലം വിട്ട അവിടുന്ന്.
അവർക്ക് വേണ്ടി ഒരു കുർബാന ഏതാണ് അച്ഛൻ വന്നത്? ഒരു 7-ന്റെ കുർബാന, 41-ന്റെ കുർബാന, ആണ്ടിന്റെ കുർബാന, എന്ത് പ്രസ്റ്റീജാണ് അച്ഛന്? എന്ത് ഏകീകൃത കുർബാന മാത്രം ചെല്ലുള്ളത്? എന്ത് ഇതാ? ബാക്കിയുള്ളവന്മാരൊന്നും അച്ഛന്മാരല്ലേ?
ഈ രൂപത്തിൽ വേറെ അച്ഛന്മാരൊന്നുമില്ല.
വേറെ എത്രയോ അച്ഛന്മാരുണ്ട്. നിങ്ങൾ 4-5 പേരെ ഇവിടുത്തെ തീരുമാനിക്കണേ അത് രൂപത.
ഇന്നലെ ഒരുത്തൻ ചെല്ലിയില്ല അവിടെ.
അച്ഛൻ ഞങ്ങൾ അച്ഛനായിട്ടൊരു പേഴ്സണൽ ഇതുമില്ല, ഞങ്ങൾക്കൊരു വൈരാഗ്യമില്ല. അച്ഛൻ ദേ ഇത്രയും നാൾ വെറുതെ ഇരുന്ന് അതുപോലെ തന്നെ വെറുതെ ഇരുന്നു.
ഞങ്ങളുടെ സംഭവം എടുത്ത് തിന്നുകൊണ്ടായിരുന്നു.
അച്ഛൻ പോയി, അച്ഛൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ സമ്മതിക്കില്ല
ഞങ്ങൾ സമ്മതിക്കണം.
അന്ന് അച്ഛൻ കാലോട്ടുള്ള അച്ഛൻ്റെ അടുത്ത് പൊതുവെ വിളിക്കാൻ ഞാൻ വിളിക്കാൻ എനിക്ക് കുർബാന അന്ന് അംഗീകരിച്ചില്ലേ? അന്ന് അച്ഛന്റെ മോന്ത ഉണ്ടായിരുന്നില്ല.
അന്ന് അച്ഛനെ
വിഷമിച്ച് കുറച്ച്
3-5 മാസമായില്ലേ
അതിനും ഇവിടെ പലരും അങ്ങനെ ചെയ്തു. അത് നല്ല കാര്യം. ഞങ്ങൾ ഒന്നിനും ധിക്കരിക്കണില്ല. പക്ഷെ അച്ഛൻ ഇത്രയും നാളെ കാണിച്ചത് ഇടവകയോട് ഒരു മര്യാദയും കാണിച്ചിട്ടില്ല.
അല്ല, അനി അച്ഛൻ പറയാം, 25 കൊല്ലം കഴിഞ്ഞ ഇടവകനെ പഴയ കൊണ്ടുവരാൻ പറ്റുമോ? അച്ഛൻ പറ്റുമോ? അച്ഛനിപ്പോ താഴെ പോകുന്നു.
ഇടവക്കാർ തമ്മിലടിപ്പിക്കാനായിട്ട് ഓരോരുത്തന്മാരും
നാളെ പോയി ഞങ്ങൾ ഞങ്ങൾക്ക് ജീവിക്കണ്ടോ?
മറിച്ച്
ഞങ്ങൾ ചില പിള്ളേർക്ക് ജീവിക്കണ്ടേ, വളരണ്ടേ ഇവിടെ?
5:45 കുർബാന അല്ലണമെങ്കിൽ കൊച്ചച്ഛനെ പറഞ്ഞെങ്കിൽ അച്ഛൻ റൂമിൽ പോയിരുന്നു.
അല്ലെങ്കിൽ
ഇവിടെ ഇനി അച്ഛനെ ഒരു ശ്രമം നടത്തണ്ട, നടക്കില്ല, അച്ഛൻ ഇവിടെ ഖുറായി പള്ളി
നടക്കില്ല.
ഇന്നലെ താലപ്പുഴ കാണിച്ച് ഇവിടെ കാണിച്ചു നോക്കാനാണെങ്കിൽ നടക്കൂല കേട്ടോ. കാര്യം പറഞ്ഞേക്കാം.
നമുക്ക് യൂട്യൂബിലേക്കോ ടിവിയിലേക്കോ വേണ്ടിയാണെങ്കിൽ നമുക്ക് വേറെ പിടിക്കാം.
അച്ഛന് ഇമേജ് കിട്ടാൻ വേണ്ടി അച്ഛന് ബലിയാടായി. ആ മറ്റവന്മാരുടെ അടുത്ത് ആളാവാൻ വേണ്ടി അച്ഛൻ ബലിയാടായി എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട്.
പേഴ്സണൽ ഇതിലേക്ക്
പോപ്പാക്കാന്ന് വല്ല ഇത് വന്നിട്ടുണ്ടായിരിക്കും. ആ, ഇത് ഇവിടെ ചൊല്ലിക്കഴിഞ്ഞാലേ പോപ്പാക്കാന്ന് വല്ല വാഗ്ദാനം എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
അപ്പൊ അച്ഛൻ
കുഴപ്പമില്ല, വാർത്തയാക്കിയേ വിടുന്നുള്ളൂ.
സങ്കടമുണ്ട്. ഞങ്ങൾ അതിനു വേണ്ടി കുർബാനയിൽ പ്രാർത്ഥിക്കാം. അപ്പൊ കൊച്ചച്ഛനെ വിട്ടിട്ട് കുർബാനയിൽ
അതാണ് നല്ലത്.
ഇത് ലോക്ക് ചെയ്തേക്കണമെന്നല്ല കേട്ടോ. ഏത് സമയത്ത് അച്ഛന് ചായ കുടിക്കാനായിട്ട് പോവാം.